അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. എന്നാൽ ഒരുപാട് പ്രതിഫലമുള്ള സ്വലാത്താണ്, ഒരു ചെറിയ സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏതൊരു പ്രയാസത്തിൽ നാം അകപ്പെട്ടു പോയാലും ഏത് പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാനുമുള്ളൊരു സ്വലാത്താണ് പറയുന്നത്. ഈ ഒരു സ്വലാത്തിനെ നാം എല്ലാ ദിവസവും ആയിരം തവണ ദിവസേന, ഒരു ദിവസം പോലും ഒഴിവാവാതെ എല്ലാ ദിവസവും അങ്ങനെ ചൊല്ലി ഇരുപത്തിയൊന്ന് ദിവസം എന്തെങ്കിലും ഒരു പ്രയാസം തീരാൻ, നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്കൊരു പരിഹാരം കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഇൻഷാ അല്ലാഹ് ഞാനിപ്പോൾ പറയുന്ന ഈ ഒരു സ്വലാത്ത് എല്ലാ ദിവസവും ആയിരം തവണ, നിങ്ങൾ ആയിരം തവണ ചൊല്ലാൻ എല്ലാ അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ഇരുന്നൂറ് തവണ വെച്ച് ചൊല്ലിയാൽ മതി. എന്നാൽ ആയിരം തവണ ഓരോ ദിവസം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ പീ പീരീഡ്സുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ് വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലിയാൽ മതി. ഒറ്റയടിക്ക് ആയിരം ചൊല്ലുന്ന ചൊല്ലാൻ പ്രയാസമാണെങ്കിലാണ് കേട്ടോ പറഞ്ഞത്. അല്ല എങ്കിൽ ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഇരുന്ന് തന്നെ ചൊല്ലാം. ചെറിയൊരു സ്വലാത്താണ്. സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഞാൻ സ്വലാത്ത് സ്ക്രീനിൽ കാണിക്കാം, അത് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിലുണ്ട്, എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു പ്രശ്നം, ആ ഒരു പ്രയാസം പരിഹരിക്കണം, അല്ലെങ്കിൽ ഒരു തടസ്സമുണ്ട്, ആ ഒരു തടസ്സം നീങ്ങിക്കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആണ് പറഞ്ഞത് ഈ ഒരു സ്വലാത്തിനെ ആയിരം തവണ എല്ലാ ദിവസവും, ഒരു ദിവസം പോലും മുടങ്ങിപ്പോവരുത് കേട്ടോ. ഒരു ദിവസം പോലും ഈ പറയുന്ന സ്വലാത്ത് മുടക്കം വരാതെ നിങ്ങൾ ആ കാര്യം നിറവേറണം എന്നുള്ള നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം ആയിരം തവണ ഓരോ ദിവസം ഇങ്ങനെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് ദിവസേനയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ഒരു ദിവസം പോലും ഇടപെടരുത്. നമുക്ക് സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈമിനും ചെല്ലാവുന്നതാണ്. അതുകൊണ്ട് ഒരു ദിവസം പോലും ഒഴിവാവാതെ ചെല്ലാം. നിസ്കാരിക്കാൻ പറ്റില്ല എന്ന് കരുതി സ്വലാത്ത് ചെല്ലുന്നതിന് ഒരു വിരോധവുമില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടും, അതിനൊന്നും ഒരു വിരോധമില്ല. പീരീഡ്സ് സമയമായാൽ ഓരോരുത്തർ കമൻറ്റിൽ ചോദിക്കാറുണ്ട്, ഓരോ സ്വലാത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഇത്ത ഈ സ്വലാത്ത് പീരീഡ്സ് സമയത്ത് ചൊല്ലാൻ പറ്റുമോ എന്ന്. സ്വലാത്ത് ഏതും നമുക്ക് ചെല്ലാം.
ഏത് സ്വലാത്തും നമുക്ക് പീരീഡ് സമയത്ത് ചെല്ലാം. ചില ആൾക്കാർക്ക് വേറൊരു തെറ്റിദ്ധാരണയുമുണ്ട്, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ദുആക്ക് ഉത്തരവും കിട്ടില്ല എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടും. സ്വലാത്ത് നമുക്ക് ചെല്ലാം, ദിക്റുകൾ ധാരാളമായിട്ട് നമുക്ക് ചെല്ലാം. കാരണം ആ ഒരു സമയത്തായിരിക്കും നമ്മൾ കൂടുതൽ നമുക്ക് സ്വലാത്തും ദിക്റുകളും ഒക്കെ ചെല്ലാൻ പറ്റുക. അല്ല, നിസ്കരിക്കാൻ സമയം നിസ്കരിക്കാൻ നോക്കണ്ടല്ലോ, നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആ സമയവും കൂടി നിസ്കാരത്തിൻ്റെ ആ ഒരു ടൈമും കൂടി നമുക്ക് എത്രയോ സ്വലാത്തും ദിക്റുകളും ചെല്ലാം. അപ്പം ആ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട കേട്ടോ. ദുആക്ക് ഉത്തരം കിട്ടില്ല എന്ന ദുആക്ക് നമ്മൾ സാധാരണ ദുആ ചെയ്യുന്നത് പോലെ ദുആ ചെയ്യുക. നമ്മുടെ ക വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹിനോട് പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്യാം. അതിനൊന്നും ഉത്തരം കിട്ടായികയില്ല. അതുപോലെ ഈ പറയുന്ന ഈ സ്വലാത്ത് പീരീഡ് സമയത്തും എല്ലാവർക്കും ചെല്ലാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? എന്തെങ്കിലും ഒരു ആഗ്രഹം ഇനി ഞാൻ പറഞ്ഞു തരാം. എല്ലാ കാര്യത്തിനും പരിഹാരമാണ്. എന്ത് പ്രയാസത്തിനും ദുനിയാവിനും ആഖിറത്തിലും ഉറപ്പായിട്ടും രക്ഷപ്പെടുന്നതാണ് ഈ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ. വീട് പണി പൂർത്തിയാകാനും ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വരുന്നതുമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി ഉന്നതിയിലെത്താനും അതിനൊക്കെ ഒരു വഴിയാണ് ഈ സ്വലാത്ത് കൊണ്ട്. നിങ്ങൾ ഓരോ നിസ്കാരത്തിന് ശേഷവും ഇരുന്നൂറ് തവണ വെച്ച് ചൊല്ലിയാൽ മതി. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം ആയിരമാക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ചെറിയ സ്വലാത്തല്ലേ ഇത്, നമുക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലാം. ഈ സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് നമ്മുടെ പ്രയാസങ്ങൾ തീരാനുള്ള സ്വലാത്താണ് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ ഈ സ്വലാത്ത് ഷോർട്ടായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ഇട്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് പ്രയാസങ്ങൾ അകറ്റാനുള്ള സ്വലാത്താണ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർക്കും നൂറ് ശതമാനം ആൾക്കാരും ഒരുപാട് പ്രയാസമുള്ളവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. കല്യാണം ശരിയാവാതെ പ്രയാസത്തിലുള്ളവരുണ്ട്, കടം ഒരുപാട്, ഇന്നലെയൊക്കെ ഇട്ട വീഡിയോൻ്റെ താഴെ ഒരുപാട് ആൾക്കാരുണ്ട് കടമാണ്, കടം വീട്ടാൻ എന്തെങ്കിലും ഒരു മാർഗം തെളിഞ്ഞു വരാൻ ദുആ ചെയ്യണം, അങ്ങനെയൊക്കെ പറയുന്നവർ ഒരുപാടുണ്ട്. അപ്പം അവരോടൊക്കെയാണ് പറയുന്നത് ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നമ്മുടെ പ്രയാസം തീരാനുള്ള സ്വലാത്താണിത്. നമ്മുടെ മനസ്സിൽ ഉള്ള ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ അത് നീങ്ങിപ്പോവാനുള്ള ഒരു സ്വലാത്താണ് ഈ പറഞ്ഞത്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലുള്ളാ എന്ന സ്വലാത്ത് പ്രയാസം നീങ്ങിപ്പോവാനുള്ള സ്വലാത്താണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ആയിരം തവണ നിങ്ങൾ ചൊല്ലുക. അങ്ങനെ നിങ്ങൾ ചൊല്ലി ചൊല്ലി പോന്ന് ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലണം.
തുടർച്ചയായിട്ടിത് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ സൂചിപ്പിക്കാറുണ്ട്. ഇപ്പം ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ചൊല്ലി, പിന്നെ അതിൻ്റെ ഇന്നിപ്പം നിങ്ങൾ ചൊല്ലി, ഇനി നാളെ നിങ്ങൾക്കത് ചൊല്ലാൻ കഴിഞ്ഞില്ല, ഇനി നിങ്ങൾ മറ്റന്നാളാണ് ചൊല്ലുന്നത്. അങ്ങനെയല്ല, തുടരെയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം നല്ല ഒരു മനസ്സിൽ തഖ്വയോടെ എൻ്റെ ആ ഒരു കാര്യം എൻ്റെ ഒരു കാര്യം നടന്ന് കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ആ കല്യാണം ശരിയായി കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ആ ആവശ്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു സ്വലാത്തിനെ നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഉത്തരം ഇതിന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കല്യാണം ശരിയാവാതെ ബുദ്ധിമുട്ടും പ്രയാസവും, ആൺമക്കളെ കല്യാണം ശരിയായില്ല, പെൺമക്കളുണ്ട് കല്യാണം ശരിയാവാത്തവർ, അതുപോലെ മക്കളില്ലാത്തവരുണ്ട്, വീട് പണി പൂർത്തിയാവാതെ ബുദ്ധിമുട്ടും പ്രയാസവും, ഈ നോമ്പിനെന്നെങ്കിലും വീട്ടിലേക്ക് കയറിക്കൂടാൻ ദുആ ചെയ്യണം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. അവരൊക്കെ മനസ്സിലെ നിങ്ങളെ പ്രയാസം തീരാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കുക. ആയിരം തവണ നിങ്ങൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ചെല്ലാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. കാരണം സംസാരിക്കാതെ നിങ്ങൾ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആയിരം തവണ എല്ലാ ദിവസവും ചെല്ലാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെയൊക്കെ ചൊല്ലി നോക്കുക. എൻ്റെ പ്രയാസം തീരാനാണ് റബ്ബേ ഞാനിത് ചൊല്ലുന്നത്, ആ ഒരു കാര്യം എൻ്റെ ആ പ്രയാസം നടന്ന് കിട്ടണേ, എൻ്റെ ആ കാര്യം ശരിയായി കിട്ടണേ, അല്ലെങ്കിൽ വിഷ ശരിയാവാനാണ്, അല്ലെങ്കിൽ വിഷ അടിച്ചു കിട്ടാനുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്. അപ്പം അവരൊക്കെ ഈ ഒരു രൂപത്തിൽ ഈ കേൾക്കുന്ന അവരുടെ ഭാര്യമാരാണിത് കേൾക്കുന്നത് എങ്കിൽ അവർക്കും ഇത് ചൊല്ലാവുന്നതാണ്. ഭർത്താവിന് വിഷ റെഡിയാവാനും, ഭർത്താവ് ജോലിയില്ലാതെ പ്രയാസത്തിലാണ്, വീട്ടിൽ വീട്ടിലാകെ എല്ലാവരും ബുദ്ധിമുട്ടിലാണ്, ടെൻഷനിലാണ്, ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാഞ്ഞാൽ ആകെ ടെൻഷനായില്ലേ, എല്ലാം അവിടെ മുട്ടിപ്പോവും. അതുകൊണ്ട് അങ്ങനെയുള്ളയൊക്കെ പ്രയാസം ഉള്ളവർ ഉള്ള ഭർത്താക്കന്മാരെ ഭാര്യമാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ചൊല്ലാവുന്നതാണ്. ആയിരം തവണ എല്ലാ ദിവസവും ഒരു സംസാരിക്കാത്തൊരു സ്ഥലം, നിങ്ങൾ വേറെ ആരും ഇല്ലാത്തൊരു സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ വേറെ ആൾക്കാർ നമ്മളിത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് തന്നെ മാറിപ്പോവും. അങ്ങനെ നമ്മുടെ മൈൻഡ് മാറാത്ത ഒറ്റപ്പെട്ട ഒരു സ്ഥലം നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട്, അല്ലെങ്കിൽ റൂമിൽ കതകടച്ച് ഇരുന്നു കൊണ്ട് ഒരു തസ്ബീമാല എടുത്തുകൊണ്ട് ആയിരം തവണ ഒറ്റ ഇരുപ്പിൽ ചെല്ലുക. ഇനി നിങ്ങൾക്ക് ഒറ്റ ഇരുപ്പിൽ ചെല്ലാൻ കഴിയില്ലെങ്കിൽ നിങ്ങളൊരു അഞ്ഞൂറ് തവണ ചൊല്ലിയിട്ട് പിന്നെ അഞ്ഞൂറ് തവണ വീണ്ടും ചെല്ലുക. അങ്ങനെ ചൊല്ലിയാലും മതി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സംസാരിക്കാത്ത സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അധികം സംസാരിക്കാത്ത ആൾക്കാരില്ലാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുത്തിട്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ. ഇത് ചൊല്ലി നോക്കി തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? വീണ്ടും വീണ്ടും ഞാൻ പറയുമ്പം വീഡിയോ ലെങ്തായി പോവും, പിന്നെ കമൻറ്റ് ഇഷ്ടം പോണമുണ്ടാവും, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വലാത്ത് പതിവാക്കിയാൽ നമ്മുടെ ഓരോ കാര്യവും അള്ളാഹു എളുപ്പമാക്കി തരുന്നതാണ്. സ്വലാത്ത് ഇന്ന സ്വലാ ഇപ്പം ഈ പറഞ്ഞ സ്വലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ പ്രയാസം തീർന്നു കിട്ടാനുള്ള സ്വലാത്താണിത്.
മനസ്സിലെ ദുഃഖങ്ങൾ മാറിക്കിട്ടാനുള്ള സ്വലാത്താണ്. അല്ലാതെ തന്നെ ഒരുപാട് സ്വലാത്തില്ലേ, ആ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളുണ്ടാവില്ലേ നമുക്ക് ഒരു തടസ്സമായിരിക്കണം, പെട്ടെന്ന് ശരിയായി കിട്ടാത്ത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിനൊക്കെ അതൊക്കെ എളുപ്പമാക്കി തരും. അപ്പം നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ തസ്ബീമാല എടുത്ത് തന്നെ ചെല്ലണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഒഴിവ് എപ്പോഴൊക്കെയാണ് കിട്ടുന്നത് ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി നോക്കുക. നിങ്ങൾക്ക് അനുഭവിക്കുന്ന എല്ലാ പ്രയാസത്തിനും ഒരു പരിഹാരമാണ് ഈ സ്വലാത്ത്. നമ്മൾക്കത് അറിയാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ വന്നെത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടായിരിക്കും എൻ്റെ ഈ കാര്യം നടന്നത്, അല്ലാതൊരു ഒരു വഴിയും ഞാൻ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല, സ്വലാത്ത് ചൊല്ലിയിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഒരു ദിവസം പോലും നിങ്ങൾ സ്വലാത്ത് ചെല്ലാത്ത ദിവസം ഉണ്ടാവരുത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്വലാത്ത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പൂർത്തിയാവാനുള്ള സ്വലാത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും തടസ്സങ്ങളൊക്കെ, എല്ലാത്തിനും ഒരു തടസ്സമുണ്ടാവുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇതിനെ മുന്നേ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്തൊരു കൂട്ടുകാരിക്ക് ഉണ്ടായ അനുഭവം. അവളെപ്പോഴും സ്വലാത്ത് ചൊല്ലുമായിരുന്നു. അപ്പം അവൾ ഒരുപാട് കടത്തിലായിരുന്നു, വല്ലാത്ത ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമായിരുന്നു. ജീവിതം തന്നെ നമ്മുടെ അന്നാന്നത്തെ ചെലവിനുള്ള കാര്യങ്ങൾ തന്നെ വല്ലാത്ത പ്രയാസത്തിലായിരുന്നു അവളുടെ ജീവിതം. ഭർത്താവിനാണെങ്കിൽ ജോലിയില്ല, പിന്നെ മക്കളാണെങ്കിൽ ജോലിക്ക് പോകാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് ജോലി ശരിയാവുന്നില്ല. എവിടെയെങ്കിലും ഒരു കടയിലൊക്കെ മക്കൾ പോയി നിന്നാലും പിന്നെ ഒരാഴ്ച കടയിൽ ജോലിക്ക് പോകും, പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ ആ ജോലിക്ക് എന്തെങ്കിലും തടസ്സമായിട്ട് പിന്നെ അത് മടങ്ങിപ്പോരും. അങ്ങനെ ജോലിയില്ലാത്ത എന്തൊക്കെയോ തടസ്സമായിരുന്നു. ജീവിതം തന്നെ വളരെ പ്രയാസത്തിലായിരുന്നു. അവളെ ഓരോ കാര്യവും അവളിങ്ങനെ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് നേടിയെടുത്തിട്ടുണ്ട്. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് ശരിയായി എന്നൊന്നും വരില്ല. കാലങ്ങളോളം സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് നമ്മളിപ്പോൾ ചൊല്ലിയിട്ട് കുറച്ച് ഒരു മാസമൊക്കെ ചൊല്ലിയിട്ട് ഞാൻ ഇപ്പോൾ കുറേ ചൊല്ലിയിട്ട് ഇപ്പോൾ എന്തോ ഒരു കാര്യം എനിക്ക് കിട്ടിയില്ല ഇതുവരെ, അതൊക്കെ വെറുതെ പറയുക. അങ്ങനെ നിങ്ങൾ ഒഴിവാക്കിയാൽ പിന്നെ നിങ്ങളെ അള്ള പരീക്ഷിക്കലാണ്. അങ്ങനെ ഒരു മാസം കുറച്ചൊക്കെ ചൊല്ലി, ഒരു നാലഞ്ച് ദിവസമൊക്കെ ചൊല്ലിയിട്ട് പിന്നെ അവിടെ അത് ഇട്ടിച്ച് അതൊക്കെ വെറുതെ പറയും, ഞാൻ എത്രയോ സലാത്തും ദിക്റും ഞാൻ തഹജ്ജുദ് വരെ നിസ്കരിച്ച് നോക്കി, എനിക്കിതുവരെ ഒരു കാര്യവും ഒന്നും എൻ്റെ നടന്നിട്ടില്ല എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആ അന്നത്തെ അവസ്ഥയിൽ ഉള്ളതിനേക്കാളും ഇരട്ടിയായിട്ട് അള്ള നിങ്ങളെ പരീക്ഷിക്കലാണ്. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ സ്വലാത്ത് ഞാൻ പറഞ്ഞില്ലേ, പ്രയാസം നീങ്ങാൻ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സ്വലാത്താണ് ഞാൻ ആയിരം വെച്ച് എല്ലാ ദിവസവും ചൊല്ലാൻ പറഞ്ഞ സ്വലാത്ത്. അല്ലാത്ത സ്വലാത്ത് തന്നെ നമ്മൾ എപ്പോഴും ചൊല്ലുന്ന കുഞ്ഞു കുഞ്ഞു സ്വലാത്തുകൾ ഇഷ്ടം പോണയില്ലേ, ആ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം പോലും നമുക്കുണ്ടാവരുത്. എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. നമ്മൾ ജോലിയെടുക്കുന്ന സമയത്തും ഇന്ന സമയത്ത് അതിനായിട്ടൊരു സമയം കണ്ടെത്തണമെന്നൊന്നും അതൊന്നും വേണ്ട.
എപ്പോഴും നമുക്ക് എപ്പോഴാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു സമയം നമ്മൾ കണ്ടെത്തിക്കൊണ്ട് സ്വലാത്ത് ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും സന്തോഷം കിട്ടാനുള്ള ഒരു മാർഗമാണ് സ്വലാത്ത്. സ്വലാത്ത് കൊണ്ട് പരിഹരിക്കാത്ത ഒന്നുമില്ല. അത് നിങ്ങൾക്ക് ചൊല്ലുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് അനുഭവത്തിൽ അറി അനുഭവത്തിലൂടെ അറിയാവുന്നതാണ്. എത്രയോ ആൾക്കാർ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തത് എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഞാൻ ഈ സ്വലാത്തിനെ പറ്റി വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് കമൻറ്റ് വന്നിരുന്നു. ഞാൻ ചൊല്ലിയിട്ട് എത്രയോ വർഷം, ഒമ്പത് വർഷം മക്കളില്ലാത്ത ഒരു സഹോദരിക്ക് വയറ്റിലുണ്ടായിട്ടുണ്ട്, അൽഹംദുലില്ലാ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും സ്വലാത്ത് ഒരു ദിവസം പോലും പാഴാക്കാതെ ചൊല്ലുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയും പറഞ്ഞു പോയാൽ ലോങ് ആയി പോവും. അതുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.